അതേസമയം ഗണേഷ് ആ മുറിയിലെ ഭിത്തിയിൽ തറച്ചിരുന്ന TV on ചെയ്തിരുന്നു. ഒരു റിസോർട്ട് ഒന്നാകെ കത്തി നശിച്ച വാർത്ത ലൈവായി കാണിക്കുന്നുണ്ട്. പ്രധാനപ്പെട്ട ഓഫീസർമാരും മാധ്യമങ്ങളും അവിടെ നിന്ന് വിവരണം നടത്തുന്നുണ്ട്. റിസോർട്ടിൽ ടൺ കണക്കിനുള്ള ലഹരി വസ്തുക്കൾ ഉണ്ടായിരുന്നുവെന്ന് വെളിപ്പെടുത്തുന്നതിനോടൊപ്പം അതൊരു വേശ്യാലയവും കൂടി ആയിരുന്നെന്ന ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർ പുറത്തേക്ക് വിട്ടിരിക്കുന്നത്. ആ ആയുർവേദ റിസോർട്ട് കണ്ട പ്രവീണിൽ പിന്നെയും പകപ്പ് നിറഞ്ഞു. അവന്റെ ചേച്ചി ജോലി ചെയ്തിരുന്ന സ്ഥലമായിരുന്നു അത്. സഞ്ജു, അവൻ ഇടർച്ചയോടെ വിളിച്ചുപോയി. വെറും സഞ്ജു അല്ല പ്രവീണേ, Special investigation officer Sanjay Ramakanthan. ആ സ്ക്രീനിൽ കാണുന്നത് എൻ്റെ അസിസ്റ്റന്റ് അഞ്ജന കൃഷ്ണൻ IPS. യൂണിഫോമിൽ നിൽക്കുന്ന വനിതാ പോലീസുകാരിയുടെ രൂപം സ്ക്രീനിൽ എടുത്തു കാണിക്കുന്നുണ്ട്. ചെറുപ്പക്കാരിയായ ഗൗരവക്കാരിയായ യുവതി. കൈകൾ പിന്നിൽ കെട്ടിയുള്ള ആ നിൽപ്പിൽ പോലും അവളുടെ ദൃഢത വ്യക്തമാണ്. ദേവനാഥ് അവളെ അടിമുടി നോക്കുന്നത് സഞ്ജു ശ്രദ്ധിച്ചു. മിടുക്കിയാണ്. സർവീസിൽ കയറിയിട്ട് അധികമായിട്ടില്ല. അതിൻ്റെ ഒരു തിളപ്പ് അവളുടെ രക്തത്തിലുണ്ട്. അവളുടെ മാത്രമല്ല, ഞങ്ങളുടെ ഗ്യാങ്ങിന് മുഴുവനുണ്ട്. അത് നിനക്ക് വഴിയെ മനസ്സിലാവും. അവനിൽ പുച്ഛം നിറഞ്ഞു. ഇതിനേക്കാൾ വലിയ റാങ്കിലിരിക്കുന്നവർ എൻ്റെ കീശയിലുണ്ട്. അപ്പോഴാണ് നത്ത പോലെയുള്ള ഒരുത്തി. സഞ്ജുവിനെ പുച്ഛിച്ചുകൊണ്ട് സ്വാഭാവികമായി സംസാരിച്ചുവെങ്കിലും കോടികൾ വരുമാനം ലഭിച്ചുകൊണ്ടിരുന്ന റിസോർട്ടിന്റെ അവസ്ഥ ദേവനാഥിനെ ഭ്രാന്ത് പിടിപ്പിച്ചിരുന്നുവെന്ന് സഞ്ജു മനസ്സിലാക്കി. സത്യം ദേവനാഥ്, നിന്റെ കീശയിലെ റാങ്ക് കൂടിയവരെ ഞങ്ങൾക്കും അറിയാം. പക്ഷേ ഈ പ്ലാൻ എങ്ങനെ എക്സിക്യൂട്ട് ചെയ്യണമെന്ന് ഹോംവർക്ക് ചെയ്തിട്ടാണ് ഞങ്ങൾ ഓരോരുത്തരും ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. എനിക്കറിയാം ഈ റിസോർട്ടിന്റെ പേരിൽ കേസൊന്നും ദേവനാഥിന് നേരെയോ ക്രിസ്റ്റിഫറിന് നേരെയോ വരില്ലെന്ന്. കാരണം ഇതെല്ലാം ആ ചത്ത് കിടക്കുന്നവന്റെയും കുര്യന്റെയും പേരിലല്ലേ. നാഥ് ഗൂഢമായി പുഞ്ചിരിച്ചു. പക്ഷേ നിന്റെ വരുമാനത്തിന്റെ പ്രധാന സ്രോതസ്സുകൾ വെട്ടിമാറ്റുകയെന്ന ആദ്യത്തെ കടമ്പയാണ് ഞങ്ങൾ കടന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നീ ഭരിക്കുന്ന ക്രിസ് ഗ്രൂപ്പിലും റെയ്ഡ് നടന്നത്. അതും ഞങ്ങൾക്ക് കിട്ടേണ്ട തെളിവുകൾ കിട്ടിയതിനു ശേഷം. എല്ലാം ഒരേ സമയത്ത് തന്നെ പുറത്തേക്ക് വിട്ടത് ഒന്നും കാണാതെയല്ല ദേവനാഥ്. നിന്റെ പതനം സംഭവിച്ചു കഴിഞ്ഞു. നീയും കുര്യനും ചേർന്നൊരു ഗ്യാങ്ങിൽ പെട്ടിരുന്ന ഡോക്ടർമാർ അവരുടെ മനസ്സിലുള്ളതെല്ലാം ഛർദ്ദിച്ചു കളഞ്ഞു. മുംബൈ പോലീസ് അതിന് പിന്നാലെയാണ്. നിനക്കായി അവർ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ അത്ര വേഗത്തിൽ നീ പിടികൊടുക്കില്ലെന്ന് ഞങ്ങൾക്കറിയാം. ദാ നിനക്കുള്ള അടുത്ത കാഴ്ച. സഞ്ജു TV-യിലേക്ക് വിരൽ ചൂണ്ടി. കുര്യന്റെ അറസ്റ്റ് സ്ക്രീനിൽ തെളിഞ്ഞിരുന്നു. നാഥ് സ്തംഭിച്ചു നിന്നുപോയി. അപ്പോഴാകും അവന് തന്റെ കാൽ പതിഞ്ഞിരിക്കുന്ന ഇടം വരെ ചതുപ്പു നിലമാണെന്ന് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ടാവുക.
കുര്യൻ അരുണിനെ കണ്ട് മടങ്ങിയതറിഞ്ഞപ്പോൾ തന്നെ അയാളെ ഒതുക്കാൻ നാഥ് മുമ്പേ നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ അത് നടപ്പിലാക്കും മുമ്പാണ് അറസ്റ്റ് നടന്നിരിക്കുന്നത്. കുര്യന്റെ അറസ്റ്റ് നടന്നപ്പോഴാണ് ഞാൻ ഇവിടേക്ക് കയറി വന്നത്. അതായത് ഈ കാണുന്ന രംഗങ്ങൾ മണിക്കൂറുകൾക്ക് മുമ്പേ ഉള്ളതാണ്. ഈ വാർത്തകളൊന്നും നിന്നിലേക്ക് ചൂടോടെ തന്നെ വരാതെ പോയത് ഒരു നല്ല ഹാക്കറുടെ മിടുക്കാണ്. നിന്റെയും കൂട്ടാളികളുടെയും കയ്യിലുള്ള ഡിവൈസുകളുടെ നിയന്ത്രണം അവന്റെ പക്കലായിരുന്നു. പേര് പറഞ്ഞാൽ നീ അറിയും. ദേവനാഥ് നെറ്റിചുളിച്ചു. റോബിൻ. ആ പേര് കേട്ട് നാഥ് പല്ല് ഞെരിച്ചു. അത് നിന്റെ വലങ്കൈ ബെന്നി എന്നോട് അന്വേഷിച്ചു വരാൻ പറഞ്ഞവനില്ലേ, നിലവിലെ നിന്റെ ഭാര്യ സ്റ്റെഫിക്ക് ഗർഭമുണ്ടാക്കിയവൻ. നാഥ് കലിയോടെ സഞ്ജുവിന്റെ കവിളിൽ ശക്തിയോടെ അടിച്ചു. അവന്റെ മുഖം ഇടതുഭാഗത്തേക്ക് തിരിഞ്ഞുപോയി. അത്ര ശക്തിയായിരുന്നു ആ അടിക്ക്. പന്ന പാഷ് മോനെ, കുറെ നേരമായി നീ എനിക്കിട്ട് ചൊറിയുന്നു. നാഥ് സഞ്ജുവിന്റെ കഴുത്തിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് ഭിത്തിയോട് ചേർത്തുയർത്തി. ആരാടാ ആ ഡാഷ് മോൻ? പറയടാ. സഞ്ജു എന്തോ പറയാൻ ശ്രമിക്കുന്നത് പോലെ കണ്ടപ്പോൾ നാഥ് കൈ അയച്ചു. പഴന്തുണി കെട്ടുപോലെ സഞ്ജു താഴേക്ക് പതിച്ചു. നിന്റെ അളിയനോട് ജീവൻ വേണമെങ്കിൽ വാ പൂട്ടി നിൽക്കാൻ പറയടാ പ്രവീണേ, ഇല്ലെങ്കിൽ അങ്ങേര് അയാളോടുള്ള ദേഷ്യത്തിന് നിന്റെ കഴുത്തിൽ കത്തിവെക്കും. അടുത്തു നിന്നവൻ പ്രവീണിന്റെ കാതിൽ പിറുപിറുത്തു. എന്തും തമാശ പോലെ കാണുന്ന പ്രവീണിന് ആ സമയം നാവുയർന്നില്ല. അവൻ കുര്യന്റെ ഡ്രൈവർ റോബിനല്ല, സുദീപ്, അതാണ് അവന്റെ പേര്. ദേവനാഥിന്റെ മുഖഭാവം മാറി. സംശയമുണ്ടെങ്കിലും അങ്ങനെയൊരു കാര്യം അവൻ പ്രതീക്ഷിച്ചിരുന്നില്ല. ഹാക്ക് ചെയ്തവനെ കുറിച്ച് ചോദിച്ചപ്പോൾ നീ ആരെക്കുറിച്ചാണ് പറയുന്നത്? നാഥ് ദേഷ്യത്തിൽ ചോദിച്ചു. സഞ്ജു മനസ്സിൽ അലറി ചിരിച്ചു. ഹാക്ക് ചെയ്തവൻ ആരാണെന്ന് പെട്ടെന്ന് പറയില്ലെന്ന് അവൻ ഉറപ്പിച്ചിരുന്നു. അത്ര വേഗത്തിൽ അവൻ പുതിയ ശത്രുവിനെ തിരിച്ചറിയരുതല്ലോ. ഇത് കുര്യന്റെ ഡ്രൈവറുടെ കാര്യമാണ്. അയാളും ഫേക്ക് ഐഡന്റിറ്റിയിൽ നിൽക്കുന്നതല്ലേ? പറഞ്ഞു വന്നപ്പോൾ അതും കൂടി പറയാൻ തോന്നി. അവൻ റോബിനല്ല, ഞാനാണല്ലോ റോബിനെ കുറിച്ച് അന്വേഷിച്ചു പോയവൻ. അപ്പോൾ കൃത്യമായ വിവരം ഇനിയെങ്കിലും പറയണ്ടേ? അവന്റെ പേര് റോബിൻ എന്നല്ല, സുദീപ്. അവനൊരു പ്രേമരോഗിയാണ്. അല്ലെങ്കിൽ വന്ന കാര്യം മറന്നിട്ട് വില്ലന്റെ ലീഗൽ ഭാര്യയ്ക്ക് തന്നെ ഗർഭമുണ്ടാക്കുമോ? ദേവനാഥിനെ അവൻ വീണ്ടും ചൊറിഞ്ഞു. ഇക്കുറി നാഥ് കൈകെട്ടി നിന്നു. അവന് ക്ഷമ പരിശീലിക്കുക എന്നത് ലഘുവായ കാര്യമായിരുന്നു. വേദന സഹിക്കുക എന്നത് സഞ്ജുവിനും. അവൾക്ക് ഗർഭമുണ്ടാക്കി ഏതു വിധത്തിലുള്ള പകയാണ് എന്നോട് വീട്ടുന്നത്? നാഥ് പരിഹാസത്തോടെ ചോദിച്ചു. അവന് നിന്നോട് പ്രത്യേകിച്ച് പകയൊന്നുമില്ല. പക്ഷേ അവന്റെ ശരീരത്തിലൂടെ ഒഴുകുന്ന രക്തത്തിനോടുള്ള കടപ്പാടാണ്. പിന്നവന്റെ അധ്യാപകനോടുള്ള കൂറും. പറഞ്ഞു വന്നാൽ എല്ലാം ഒരു നുകത്തിൽ കെട്ടാൻ പറ്റും. ദേവനാഥൻ അവൻ പറയുന്നതൊന്നും മനസ്സിലായില്ല. അതൊന്നും ശ്രദ്ധിക്കാതെ ആവേശത്തോടെ സഞ്ജു തുടർന്നു. കാരണം ദേവനാഥ് അവന്റെ കുശാഗ്ര ബുദ്ധി പ്രയോഗിക്കാൻ വൈകണമായിരുന്നു. നിന്റെ റിസോർട്ട് കത്തി തുടങ്ങിയപ്പോൾ തന്നെ കുര്യന്റെ അറസ്റ്റ് രഹസ്യമായി തന്നെ നിർവഹിച്ചു കഴിഞ്ഞിരുന്നു.
ഇപ്പോഴാണ് പുറത്തേക്ക് വരുന്നതെന്ന് മാത്രം. അയാൾ നിന്റെ കമ്പനിയിലെ ക്രമക്കേട് അറിഞ്ഞിട്ട് ഓടിപ്പായുമ്പോൾ ഓർത്ത് കാണില്ല ഇത്ര പെട്ടെന്ന് പിടി വീഴുമെന്ന്. ആരെയോ കാത്തുന്നതുപോലെ സഞ്ജുവിന്റെ മിഴികൾ ഇടയ്ക്ക് ക്ലോക്കിൽ പതിഞ്ഞപ്പോൾ ഗണേഷിന്റെ നിർദ്ദേശം കൊണ്ടാവും 10ഓളം വരുന്ന മാസ്ക് ധരിച്ച കറുത്ത വസ്ത്രം ധരിച്ചവർ ഉള്ളിലേക്ക് വന്നു നിന്നത്. അതുകണ്ട് സഞ്ജു ചിരിയോടെ തലകുലുക്കി. അടവുകളൊക്കെ പഠിച്ചു വരുന്നവൾക്ക് 10 പേരൊക്കെ ഉപ്പ് നോക്കാൻ പോലും കാണില്ല. അവൻ പിറുപിറുത്തുകൊണ്ട് നാദിനെ നോക്കി. നീയൊരു അടിമയിൽ നിന്ന് ഉടമയിലേക്ക് മാറിയ കാലം തൊട്ടുള്ള ശത്രുക്കൾ ഇന്ന് നിനക്കുണ്ട് ദേവനാഥ്. കുര്യൻ വരെ നിന്റെ ശത്രുക്കളുടെ ലിസ്റ്റിൽ വന്നാൽ ആദ്യം തെളിയുന്നത് ജയിലിൽ നിന്റെ പേരിൽ ശിക്ഷ അനുഭവിച്ചു കിടക്കുന്ന ഡ്യൂപ്ലിക്കേറ്റ് ദേവനാഥിന്റെ കാര്യമാണെന്നറിയുമോ? അതും കുര്യൻ തന്നെ തുറന്നു പറഞ്ഞാലോ? സഞ്ജു ചിരിയോടെ പറഞ്ഞു നിർത്തി. അനു, അരുൺ ഒന്നുകൂടി ഊന്നി വിളിച്ചു. നീ എന്താ ഒന്നും പറയാത്തത്? നമ്മുടെ വീടും അതിരിക്കുന്ന സ്ഥലവും നിന്റെ പേരിൽ തരാമെന്ന് ഞാൻ പറഞ്ഞില്ലേ? അതിന്റെ മതിപ്പ് വില വളരെ കുറവല്ലേ ഏട്ടാ? ഏട്ടന്റെ പക്കൽ കാശുണ്ടെന്ന് എനിക്കറിയാം. എനിക്കതുമാത്രം പോരാ, പണവും വേണം. അരുൺ പല്ല് കടിച്ചുകൊണ്ട് ദേഷ്യം നിയന്ത്രിച്ചു. പ്ലീസ്, നമ്മുടെ കുഞ്ഞിനെ കണ്ടെത്താൻ നിനക്കേ കഴിയൂ. നമ്മൾ പെട്ടുപോയതല്ലേ അനു? ആ ദേവനാഥ് നമ്മളെ ഉപയോഗിച്ചതല്ലേ? വീരൻ നിന്നെ സ്വീകരിക്കാൻ തയ്യാറാണെങ്കിൽ പിന്നെന്തിനാണ് നീ അവനൊപ്പം നിൽക്കുന്നത്? വീരനെ നേടുമ്പോൾ ദേവനാഥിനെ നഷ്ടപ്പെടുമല്ലോ. ദേവനാഥിനെ പോലെ വീരന്റെ കയ്യിൽ എൻ്റെ ആഗ്രഹം പോലെ തുട്ടെടുക്കാനില്ല. അങ്ങനെ വരുമ്പോൾ ഞാൻ നാഥിനെ ചതിച്ച് ഏട്ടനൊപ്പം നിൽക്കുന്നതിന് ഗുണം കിട്ടേണ്ടേ? എന്നിലൂടെ ജീവനിൽ നിന്ന് കുറെ ഊറ്റിയെടുത്തതല്ലേ? പോരാത്തതിന് നാഥിന് ചെയ്തു കൊടുക്കുന്ന പണിക്കുള്ള കൂലിയും കിട്ടാറുണ്ട്. നാഥിനെ ഞാൻ ചതിച്ചാൽ അവൻ എന്നെ വെറുതെ വിടുമെന്ന് തോന്നുന്നുണ്ടോ? എൻ്റെ ഊഹം ശരിയാണെങ്കിൽ ഉടനെ തന്നെ ദേവനാഥ് പിടിക്കപ്പെടും. അരുൺ ആലോചനയോടെ പറഞ്ഞു. എന്താ? അനുഗ്രഹം ഞെട്ടലോടെ ചോദിച്ചു. ആ കുര്യൻ എന്നെ വന്ന് കണ്ടിരുന്നു. അയാള് വെടികൊണ്ട പന്നിയെ പോലെ ഓടുകയാണ്. എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. നാദുടനെ കുടുങ്ങുമെന്ന് തന്നെയാ അയാൾ പറയുന്നത്. ക്രിസ് ഗ്രൂപ്പിൽ പ്രശ്നം വന്നാൽ നാദിനല്ലേ കുഴപ്പം. നീ വിചാരിക്കുന്നത് പോലെ ഹോസ്പിറ്റൽ അവൻ വെറുതെ ഒന്നും നിന്റെ പേർക്ക് എഴുതി തരില്ല അനു. അതിലെല്ലാം എന്തെങ്കിലും ഉഡായിപ്പുകൾ ഉണ്ടാകും. മാത്രവുമല്ല അതൊന്നും നേരായ രീതിയിൽ വർക്ക് ചെയ്യുകയുമില്ല. ദേവനാഥ് നമ്മൾ ഉദ്ദേശിക്കുന്ന പുള്ളിയൊന്നുമല്ല. മാത്രവുമല്ല ബോധമില്ലാത്ത അവസ്ഥയിൽ പാറുവിനെ അവരെല്ലാം എങ്ങനെയൊക്കെ ഉപയോഗിച്ചതെന്ന് എന്നേക്കാൾ നന്നായി നിനക്കറിയാലോ. നിനക്ക് പോലും അതെല്ലാം നോക്കി നിൽക്കേണ്ടി വന്നതല്ലേ. പുറമേ കാണുന്നത് പോലെ ആയിരുന്നില്ല ആ സ്ഥലമെന്ന് എനിക്ക് അന്നേ തോന്നിയതാണ്. പക്ഷേ നമുക്കൊന്നും അവരെ എതിർക്കാനുള്ള ശക്തിയില്ലല്ലോ. മാത്രവുമല്ല പാറുവിനെ ഞാൻ ഉപേക്ഷിക്കാൻ വേണ്ടി നീ അതെല്ലാം എന്നോട് പറഞ്ഞിട്ടുമുണ്ട്. നമുക്ക് വിശ്വസിക്കാൻ കഴിയാത്തവരാണ് ദേവനാഥും അവൻ്റെ കൂടെയുള്ളവരും. അവർക്ക് ആരോടും യാതൊരു സ്നേഹവും കടപ്പാടുമൊന്നുമില്ല. സ്വന്തം ചോരയായിട്ടും ശംഖുവിനോട് പോലും എങ്ങനെയാണെന്ന് നിനക്കറിയില്ലേ?
പാറുവിനെ ജീവനോട് കിട്ടിയത് തന്നെ മഹാഭാഗ്യം. പാറു മാത്രമല്ല, മോളുടെ കാര്യവും അങ്ങനെ തന്നെയല്ലേ? നിനക്കവളെ വലിയ ഇഷ്ടമല്ലേ അനു? നിന്നെ പോലെ തന്നെയല്ലേ എൻ്റെ മോളിരിക്കുന്നത്? അവൾ അമ്മേന്ന് വിളിക്കുന്നത് പോലും നിന്നെയല്ലേ? അങ്ങനൊരു കുഞ്ഞിനെ നീ എങ്ങനെയാ അനു കണ്ടില്ലെന്ന് നടിക്കുക? പാറുവിൻ്റെ അവസ്ഥ വളരെ കഷ്ടത്തിലാണ്. കുഞ്ഞെങ്കിലും ഉണ്ടെങ്കിൽ അവൾക്കൊരാശ്വാസമാണ്. പ്ലീസ്, നീ ഇപ്പോഴവിടെയല്ലേ? നിന്നെ കൊണ്ട് കഴിയും. ആ വലിയ ബംഗ്ലാവിൽ ഒരുപാട് രഹസ്യങ്ങളുണ്ട്. അവിടുത്തെ ഏതെങ്കിലും ജോലിക്കാരെ നീ ഒന്ന് ചാക്കിലാക്കി കാര്യം നടത്താൻ നോക്ക്. ആ കുര്യൻ എന്നോട് പറഞ്ഞിരുന്നു അയാൾക്കൊപ്പം നിന്നാൽ എൻ്റെ മോളെ തിരികെ തരാമെന്ന്. പക്ഷേ എനിക്കയാളെ വിശ്വാസമില്ല. നാഥിനൊപ്പം നിന്നിട്ട് അവനിട്ട് പണിയുന്നവൻ നമ്മളോട് എങ്ങനെയാകുമെന്ന് ഊഹിച്ചുകൂടെ? അനു ഒരു മറുപടിയും നൽകിയില്ല. അരുണിന്റെ ജീവിതം അവന്റെ കൈകൾക്കുള്ളിൽ വെച്ച് അമ്മാനമാടുന്നവൾ എന്തു പറയാൻ? രക്ഷിക്കാമെന്ന് പറയാനും കഴിയില്ലല്ലോ. എല്ലാവരെയും തന്റെ കൈപ്പിടിയിൽ ഒതുക്കി നിർത്താൻ അനുഗ്രഹ കളിക്കുന്ന നാടകങ്ങൾ അവൾക്ക് അത്ര വേഗം എങ്ങനെ അവസാനിപ്പിക്കാൻ കഴിയും? അവളുടെ മുഖം ഇതുവരെ ഇവരാരും തിരിച്ചറിഞ്ഞിട്ടില്ലല്ലോ. അനു, നീ കേൾക്കുന്നില്ലേ മോളെ? ഏട്ടൻ പറഞ്ഞു. നമുക്ക് നമ്മുടെ കുടുംബമല്ലേ മോളെ വലുത്. പണത്തിന്റെ പേരിൽ നമ്മൾ അനുഭവിച്ച ബുദ്ധിമുട്ടുകൾ ഇല്ലാതെയാക്കാൻ കുറച്ച് ആർത്തി കാണിച്ചെങ്കിലും സ്വന്തം കുടുംബം നമ്മൾ നശിപ്പിക്കുമോ? അരുൺ എങ്ങനെയും അനുഗ്രഹയെ വരുതിയിലാക്കണമെന്ന ചിന്തയോടെ ചോദിച്ചു. തുടരും.